ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുമ്പിളപ്പത്തിൻ്റെ recipe യാണ്. chakkapazhamമൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു kumbilappam. അപ്പോൾ നമുക്ക് ഈ ഒരു kumbilappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ nostalgic ഐറ്റമായിട്ടുള്ള kumbilappam ഉണ്ടാക്കാനായിട്ട് ഞാനിതുപോൽക്ക് ഇതേപോലെ 2 കപ്പ് അരിപ്പൊടി, നമ്മുടെ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്നത്, അത് ഇതുപോൽക്ക് ആ പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് chakka തന്നെയാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന്, ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ഞാൻ ഫ്രോസൺ ആക്കിയിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അത് ഇതുപോൽക്ക് ഇങ്ങനെ വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ, ഇതിപ്പോൾ തീർന്ന് ഫൈനലാണ്, പിന്നെ ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഫ്രോസൺ ആക്കി കൊണ്ടുവരും, ഇവിടെ ഫ്രീസറിനകത്ത് വെക്കും. ഇതാണ് പരിപാടി. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്കിതിൽ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചിങ്ങെടുക്കാം. ഇതുപോൽക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലെ കുറച്ച് നമുക്കൊന്ന് അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കുകയും വേണം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കിതുപോൽക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ഒരു പൊടിക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത കുറച്ചും കൂടെ ഞാൻ ഇതിനകത്തോട്ട് അരച്ചിടുവാണ്. ബാക്കി ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കി ഇത്രയുണ്ട്. ഇത് ഞാനൊന്ന് അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതൊന്നെങ്കിൽ പൊടിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ഇടുവാണ്. ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ്. നിങ്ങൾക്ക് ശർക്കര പാനിയാണെങ്കിൽ നന്നായിട്ട് ശർക്കര ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചങ്ങ് ഒഴിച്ചാൽ മതി. പക്ഷേ വെള്ളം കൂടി പോകാനും പാടില്ല. അന്നേരം ഒത്തിരി വെള്ളത്തിൽ കലക്കരുത്. അപ്പോൾ ഞാനിങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിയോട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഏലക്കയും പഞ്ചസാരയോട് ചേർത്ത പൊടിയാണ്, അതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചുക്കിൻ്റെ പൊടിയാണ്. അതും നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ദാ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്കിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ ശർക്കര ചേർത്ത എല്ലാത്തിനും നമ്മുടെ ചുക്കിൻ്റെ പൊടി നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്ത ഇട്ട് കൊടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഒരു 2 കപ്പ് തേങ്ങ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ താല്പര്യമില്ലെങ്കിൽ 1 കപ്പായാലും മതി. ഞാനിപ്പോൾ ഒരു 2 കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യോട് ഒഴിച്ചു കൊടുക്കാം. നെയ്യോട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് കട്ടിയിലും അല്ല കുഴച്ചേക്കുന്നത്. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ kumbilappam ഉണ്ടാക്കാനായിട്ട് വേണ്ടത് വയണയിലയാണ്. ഇതുപോലുള്ള വയണയിലയിൽ ഉണ്ടാക്കിയെങ്കിലേ അതിൻ്റെതായിട്ടുള്ള മണം വരത്തുള്ളൂ. എനിക്കിപ്പോൾ മമ്മി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. നമ്മുടെ മഞ്ഞളയിലപ്പം അറിയത്തില്ലേ, ആ മഞ്ഞളയില വെച്ചിട്ടുണ്ടാക്കിയത് അതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തു വിട്ടതാണ് വയണയിലയും കൂടെ. ഇതുപോൽക്കൊന്ന് കുമ്പിൾ കുത്തുക, ഇങ്ങനൊന്ന് കുമ്പിൾ കുത്തുക. ഏത് രീതി വേണമെങ്കിലും ചെയ്യാം. ഇച്ചിരി കൂടി ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കവറൂടെ ചെയ്യാം. അപ്പം ഈ ഒരു രീതിയിൽ ഇതുപോൽക്കൊരു ടൂത്ത് പിക്കും വെച്ചിട്ട് ഇതുപോൽക്കൊന്ന് ആക്കിയെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലെല്ലാം നമുക്ക് ഒന്ന് കുമ്പിൾ കുത്തിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മാവ് നിറയ്ക്കാം. ഇപ്പോൾ എല്ലാം ഇലയും ഞാൻ കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ദാ ഇതുപോൽക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്തിപ്പോൾ ചില ഇല നല്ല വലുതും ചില ഇല ചെറുതുമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇതുപോൽക്ക് മാവിട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ഈ മാവെല്ലാം ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മധുരം കൂടെ ഒന്ന് നോക്കാം. എന്നിട്ട് ഇതുപോൽക്കൊന്ന് അടച്ചുകൂടെ വെച്ചാൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കൂടെ വേണമെങ്കിൽ ഒരു ടൂത്ത് പീക്ക് നമുക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോൽക്കെല്ലാം ഞാൻ കുമ്പിൾ കുത്തി എല്ലാം എടുത്തിട്ടുണ്ട്. ഇത്തിരി ഒന്ന് ബാക്കി വന്നു. അത് ഞാൻ ഇപ്പോൾ ഇലയുള്ളവർക്ക് ഇലയിലൊന്ന് പരത്തി വെച്ചാങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് ചുമ്മാ അത് ഉരുട്ടി വെച്ചിട്ടാണെങ്കിലും ഞാനത് വേവിച്ചെടുക്കും. കുഴപ്പമൊന്നുമില്ല, വെറുതെ കളയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. ഭയങ്കര എന്താ പറയുക, നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളത് വെറുതെ കളയരുത്. അത് വെറുതെ ആണെങ്കിലും ഉരുട്ടി വെച്ചിട്ടാണെങ്കിലും ഞാൻ കഴിക്കും, അത് വേറെ കാര്യം. ഇനി എന്തായാലും ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിൻ്റെ മേലെ തന്നെ വെക്കാൻ പോവാണ്, കാരണം അന്നേരം ഇതിൻ്റെ ഒരു മണം കൂടെ വരുമല്ലോ.
ഇനി നമ്മുടെ kumbilappam ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ദാ ഇതുപോൽക്കൊരു ഇഡ്ഡലി തട്ടിലോട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോൽക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോൽക്കൊന്ന് വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെറുതെ കളയത്തില്ല. അതാ ഇതിൻ്റെ മേലിലോട്ട് ഉരുട്ടി ഉരുട്ടി ഇതാ ഇതുപോൽക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഒരു മണവും കിട്ടും, വെറുതെ കളയുകയും വേണ്ട. അങ്ങനെ ആയാലും കണ്ടൻ്റ് എല്ലാം ഒന്ന് തന്നെയാണല്ലോ.
നാട്ടിലാണെങ്കിൽ നമുക്ക് ഓടിപ്പോയി കുറച്ച് ഇലയും കൂടി ഇങ്ങ് എടുത്തുകൊണ്ട് വന്നാൽ മതി. ഇവിടെ പിന്നെ നിവൃത്തിയില്ല, കൊടുത്തു വിടുന്നതിനകത്ത് ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. എന്തായാലും ഇതുപോലൊക്കെ ഉരുട്ടി വെച്ച് ഇതാ സ്പേസ് ഉള്ളിടത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10-20 മിനിറ്റ് എടുക്കും എന്തായാലും വേവാനായിട്ട്. അപ്പോൾ ഞാനിത് ആവി കയറ്റാൻ വെച്ചിട്ട് ഒരു 25 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടൂത്ത് പിക്ക് വല്ലതും വെച്ച് ഇങ്ങനെ നോക്കിയാൽ മതി. കണ്ടില്ലേ, ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ വെന്തു എന്നാണ് അർത്ഥം. എന്തായാലും ഇത് വെന്തിട്ടുണ്ട് ഇപ്പം. എന്തായാലും നല്ല അടിപൊളിയായിട്ടല്ല നല്ല മണവും വരുന്നുണ്ട്. അറിയാമല്ലോ വയണയിലയുടെ മണവും ഗുണവും ഒക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ചക്കയോ അല്ലെങ്കിൽ chakka കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ വയണയില കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടാണെങ്കിലും നമ്മുടെ പംകിൻ ഉണ്ടല്ലോ, പംകിൻ വെച്ചിട്ടാണെങ്കിലും, പംകിൻ എന്ന് പറഞ്ഞാൽ മത്തൻ വെച്ചിട്ടാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് യൂസ് ചെയ്താൽ മതി. പക്ഷേ ഈ വയണയില ഇല്ലെങ്കിൽ കാര്യം നടക്കത്തില്ല. വയണയിലയുടെ ആ ഒരു മണം ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ chakkapazham ഉണ്ടെങ്കിൽ ചക്കപ്പഴത്തിനെ മാറ്റി നിർത്താൻ വേറെ ഒന്നിനും പറ്റത്തില്ല, അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. ഇൻ കേസ് അതൊന്നും കിട്ടാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും നമ്മുടെ ഒരു nostalgic recipe തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ chakkapazham കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു വർഷം വരെ യൂസ് ചെയ്യാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.